ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മുടെ നോമ്പുകാലത്തിന്റെ അതിമനോഹരമായ വിശുദ്ധിയുടെ ധ്യാനത്തിന്റെ കൃപയുടെ ഒക്കെ ദിവസങ്ങളിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. ഈ ദിവസങ്ങളിൽ നമ്മൾ കർത്താവിന്റെ മുൻപിലായിരിക്കുമ്പോൾ നമ്മുടെ ഒരുക്കങ്ങള്, നമ്മളെടുത്ത ഈ നോമ്പുകാലങ്ങളിൽ ചെയ്യാനും പ്രാർത്ഥിക്കാനും ധ്യാനിക്കാനും ഒക്കെയായി വ്യക്തിപരമായി നമ്മൾ കൈക്കൊണ്ട തീരുമാനങ്ങള് എത്രമാത്രം പൂർത്തിയാക്കാൻ നമുക്ക് പറ്റി എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത് ഒത്തിരി നല്ലതാണ്. നമുക്കറിയാം, ദൈവം പറഞ്ഞത് അനുസരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഞാനും നിങ്ങളുമൊക്കെ. എന്നാൽ പലപ്പോഴും കർത്താവ് പറഞ്ഞത് അനുസരണത്തിൽ പ്രാവർത്തികമാക്കാൻ നമുക്ക് പറ്റാറില്ല എന്നുള്ളത് നമ്മുടെ ജീവിതത്തിന്റെ വലിയൊരു കുറവാണ്. ഈ അവസരത്തില് ഇന്ന് കർത്താവ് നമുക്ക് ചിന്തിക്കാനായിട്ട് തന്ന ഒരു വചനം ഇപ്രകാരമാണ്. യോനാ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായത്തിൽ 1 മുതലുള്ള വചനങ്ങളാണ്. യോനായുടെ പ്രാർത്ഥനയാണ്. അതിമനോഹരമായൊരു പ്രാർത്ഥന. ദൈവം അയച്ചിടത്തേക്ക് പോകാൻ ആഗ്രഹിക്കാത്ത ഒരു യോന തന്റെ ജീവിതത്തിന്റെ വ്യക്തിപരമായ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് തനിക്ക് ഉചിതമെന്ന് തോന്നിയ വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ കൂടെ നടന്ന് പിടിവിടാതെ ചേർത്ത് പിടിക്കുന്ന, തനിക്ക് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി കർത്താവിന്റെ സ്നേഹം വേട്ടയാടുന്ന യോനാ പ്രവാചകനെയാണ് നമ്മളിവിടെ കാണുക. താർസീസിലേക്ക് കപ്പൽ കയറി കപ്പലിലെ വലിയ കടൽക്ഷോഭത്തിൽ കപ്പൽ നശിക്കാതിരിക്കാൻ, ദൈവജനം നശിക്കാതിരിക്കാൻ കടലിലേക്ക് എടുത്തെറിയപ്പെട്ട യോനായെ മത്സ്യം വിഴുങ്ങുകയാണ്. മത്സ്യത്തിന്റെ ഉദരത്തിൽ കിടന്നുകൊണ്ട് യോന പ്രാർത്ഥിക്കുന്നതാണ് 2-ാം അധ്യായം 10 മുതലുള്ള വചനങ്ങൾ. യോനായുടെ പ്രാർത്ഥന. ഒരുപക്ഷെ ജീവിതത്തിൽ ദൈവഹിതം പ്രാവർത്തികമാക്കാൻ പറ്റാതെ പലപ്പോഴും ഞാനും നിങ്ങളുമൊക്കെ ഏതെങ്കിലുമൊക്കെ കുടുക്കുകളില് കെട്ടുകളിലൊക്കെ പെട്ടുപോയിട്ടുള്ള അവസ്ഥകളുണ്ടാകും. യോനായെപ്പോലെ കഴിഞ്ഞുകൂടുന്ന ചില അവസ്ഥകൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. യോന തന്റെ ജീവിതത്തിൽ ഈ കുടുക്കുകളിൽ അല്ലെങ്കിൽ ഈ മത്സ്യത്തിന്റെ ഉദരത്തിലേക്ക് എറിയപ്പെട്ടപ്പോഴും അവന്റെ ചിന്ത ദൈവത്തിലേക്ക് തിരിഞ്ഞു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. പ്രിയപ്പെട്ടവരെ, നമുക്കേറെ ബലഹീനതകളുണ്ട്. ഞാനും നിങ്ങളുമൊക്കെ ബലഹീന പാത്രങ്ങളാണ്. നമ്മുടെ ജീവിതത്തിന്റെ ബലഹീനതയിൽ നമ്മൾ പതറിപ്പോകാതിരിക്കാൻ, ഒരു പക്ഷേ ദൈവഹിതം പൂർത്തിയാക്കാൻ പറ്റാതെ നമ്മൾ ചിലപ്പോൾ വലിയ വേദനകളിലും ദുരിതത്തിലും ഒക്കെ ആയി കഴിയുമ്പോൾ ആ കുറവുകളിലേക്ക് നോക്കി വിലപിക്കാതെ മറിച്ച് ദൈവത്തിലേക്ക് തിരിയാനുള്ള ഒരു ക്ഷണം യോനായുടെ ജീവിതം നമുക്ക് തരികയാണ്. മത്സ്യത്തിന് ഉദരത്തിൽ വെച്ച് യോന തന്റെ ദൈവമായ കർത്താവിനോട് പ്രാർത്ഥിച്ചു. ഇന്നെന്നെ ശ്രവിക്കുന്ന നിങ്ങൾ ഒരുപക്ഷെ പല വിധത്തിലുള്ള സങ്കടങ്ങളില്, ഭാരങ്ങളില്, വലിയ കുരുക്കുകളിലൊക്കെ ആയിരിക്കാം. ആ കുരുക്കിലിരുന്നു കൊണ്ട് യോനായെ പോലെ ദൈവത്തോട് പ്രാർത്ഥിക്കാനാണ് ഇന്ന് കർത്താവ് ഈ വചനത്തിലൂടെ നമ്മോട് പറയുക. അവിടുന്ന് എനിക്ക് ഉത്തരമരുളി. അതെ, നിന്റെ ജീവിതത്തിന്റെ സഹനത്തിലിരുന്നു കൊണ്ട് ദൈവത്തിലേക്ക് മുഖമുയർത്തി നീ പ്രാർത്ഥിക്കുമ്പോൾ യോനായെ പോലെ തന്നെ ദൈവം നിനക്ക് ഉത്തരമരുളുമെന്ന വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇങ്ങനെ പറയുകയാണ്, പാതാളത്തിന്റെ ഉദരത്തിൽ നിന്ന് ഞാൻ നിലവിളിച്ചു, അവിടുന്ന് എന്റെ നിലവിളി കേട്ടു. നിലവിളി കേൾക്കുന്ന ദൈവം, ഉത്തരമരുളുന്ന ദൈവം, അവിടുന്ന് എന്നെ ആഴത്തിലേക്ക്, സമുദ്രത്തിലേക്ക് വലിച്ചെറിഞ്ഞു. പ്രവാഹം എന്നെ വളഞ്ഞു. തന്റെ അവസ്ഥകൾ അവൻ വിവരിക്കുകയാണ്. ഞാൻ ഈ ഉദരത്തിൽ കിടന്നുകൊണ്ട് വിളിച്ചു പ്രാർത്ഥിച്ചപ്പോൾ ദൈവം എന്റെ നിലവിളി കേട്ടു. അവിടുന്ന് എന്നെ ആഴത്തിലേക്ക്, സമുദ്രത്തിന്റെ ആ മധ്യത്തിലേക്ക് വലിച്ചെറിഞ്ഞു. എന്ന് പറഞ്ഞാൽ തന്റെ ജീവിതത്തിൽ അനുവദിച്ചത് ദൈവം അനുവദിച്ചിട്ടാണ്, സംഭവിച്ചത് ദൈവം അനുവദിച്ചിട്ടാണെന്ന് ചിന്തിച്ചുകൊണ്ട് യോന പ്രാർത്ഥിക്കുക. എന്നിട്ട് പറഞ്ഞു, പ്രവാഹങ്ങൾ എന്നെ വളഞ്ഞു. അതെ, തടുക്കാനാവാത്ത വലിയ പ്രവാഹങ്ങൾ തന്റെ ജീവിതത്തെ വളഞ്ഞു. അങ്ങയുടെ തിരമാലകൾ എന്റെ മുകളിലൂടെ കടന്നുപോയി. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങയുടെ സന്നിധിയിൽ നിന്ന് ഞാൻ നിഷ്കാസിതനായിരിക്കുന്നു. കർത്താവ്, എനിക്ക് തെറ്റിപ്പോയി, എനിക്ക് കുറവ് വന്നു. അങ്ങയുടെ വിശുദ്ധ മന്ദിരത്തിലേക്ക് ഇനി എങ്ങനെ ഞാൻ നോക്കും? പ്രിയപ്പെട്ടവരെ, ദൈവം പറയുന്ന വചനങ്ങൾ കേൾക്കാൻ പറ്റാതെ ഒരുപക്ഷെ ദൈവത്തോട് മറുതലിക്കുന്ന, ദൈവത്തിന് തന്റെ ജീവിതത്തിൽ ഒരു സ്ഥാനം കൊടുക്കാത്ത വ്യക്തികളായി മാറുമ്പോൾ നമ്മൾ തിരിച്ചറിയും ദൈവസന്നിധി നിഷ്കാസിതമായ ഒരവസ്ഥ നമുക്കുണ്ട് എന്ന്. ഇനി ഞാൻ എങ്ങനെ നോക്കും? സമുദ്രം എന്നെ വലയം ചെയ്തിരിക്കുന്നു, ആഴി എന്നെ ചുറ്റിയിരിക്കുന്നു. പർവ്വതങ്ങൾ വേരുപാകിയിരിക്കുന്ന സമുദ്രത്തിന്റെ അടിത്തട്ടിലേക്ക് ഞാൻ ഇറങ്ങിച്ചെന്നു. തന്റെ ജീവിതത്തിലെ വേദന എത്ര വലുതാണ് എന്ന് യോന പറയുകയാണ്. പർവ്വതങ്ങൾ വേരുപാകിയിരിക്കുന്ന സമുദ്രത്തിന്റെ അടിത്തട്ടിലേക്ക് ഞാൻ ഇറങ്ങിച്ചെന്നു. ഒരു പക്ഷേ ഒരുപാട് ഒരുപാട് സങ്കടങ്ങൾ മാത്രം.
സന്തോഷിക്കാൻ ജീവിതത്തിൽ ഒന്നുമില്ല എന്ന് ചിന്തിക്കുമാറ് ജീവിതത്തില് വേദനകളും ആഴങ്ങളിൽ ആഴങ്ങളിൽ അകപ്പെട്ട അവസ്ഥകളും ഒക്കെ നമുക്കുണ്ടാവാം. എന്നിട്ട് വചനം പറയുകയാണ്, അതിന്റെ ഓടാമ്പലുകൾ എന്നേക്കുമായി എന്നെ അടച്ചുപൂട്ടി, ഒരിക്കലും ഞാൻ പുറത്തു വരില്ല എന്ന് തോന്നുമാറ് ഈ സമുദ്രത്തിന്റെ ഓടാമ്പലുകൾ അവനെ അടച്ചുപൂട്ടി അകപ്പെട്ടു പോയി എന്നവൻ പറയുകയാണ്. എന്നിട്ടും എന്റെ ദൈവമായ കർത്താവെ, അങ്ങെന്റെ ജീവനെ പാതാളത്തിൽ നിന്ന് പൊക്കിയെടുത്തു. പ്രിയപ്പെട്ടവരെ, നമുക്കും ഈ നോമ്പുകാലത്ത് ജീവിതത്തിൽ എവിടെയെങ്കിലുമൊക്കെ വലിയ തകർച്ചകൾ വരുമ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കാം. എപ്പോഴെങ്കിലും ദൈവഹിതത്തിന്റെ മുൻപില് കീഴടങ്ങാൻ പറ്റാത്തത് കൊണ്ടാണോ എനിക്കിങ്ങനെ വന്നു പോയത്? എല്ലാം അങ്ങനെയാണെന്നല്ല ഞാൻ പറയുക, അങ്ങനെയാണോ എനിക്കിങ്ങനെ വന്നത്? നമുക്ക് പരിശോധിക്കാം. നമ്മുടെ വ്യക്തി ജീവിതത്തിലെ എല്ലാ കുറവുകളെയും ദൈവസന്നിധിയിലേക്ക് നമുക്ക് എടുത്തു വെക്കാം. എന്നിട്ട് പറഞ്ഞു, എന്റെ ജീവൻ മരവിച്ചപ്പോൾ ഞാൻ കർത്താവിനെ ഓർത്തു. നമ്മുടെ ജീവിതത്തിന്റെ മരവിപ്പാർന്ന മേഖലകളിൽ നമുക്ക് ഈശോയെ ഓർക്കാം. എന്നീ വചനം ശ്രവിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, വ്യർത്ഥ വിഗ്രഹങ്ങളെ പൂജിക്കുന്നവർ തങ്ങളുടെ വിശ്വസ്തത വെടിയുന്നു. എന്നാൽ കർത്താവെ, ഞാൻ എന്റെ ബലി നിനക്കർപ്പിക്കും, എന്റെ നേർച്ചകൾ ഞാൻ നിറവേറ്റും. കർത്താവിൽ നിന്നാണ് രക്ഷ. പ്രിയപ്പെട്ട മക്കളെ, ഈ വചനം നമ്മൾ ശ്രദ്ധിക്കണം. ദൈവം നമ്മോട് പറയുകയാണ്, നിനക്ക് രക്ഷ കർത്താവിൽ നിന്ന് മാത്രമാണ്. ഈ നോമ്പ് കാലത്ത് നിന്നെ അനുദിനം നീ നിന്റെ മനസ്സിനോട് ഹൃദയത്തോട് പഠിപ്പിക്കണം, നിനക്ക് രക്ഷ കർത്താവിൽ നിന്ന് മാത്രമാണ്. കർത്താവ് മത്സ്യത്തോട് കൽപ്പിച്ചു, അത് യോനായെ കരയിലേക്ക് ഛർദ്ദിച്ചിട്ടു. പ്രിയപ്പെട്ടവരെ, ഒരു മത്സ്യത്തിന്റെ ഉദരത്തിൽ കിടക്കുന്ന യോന തന്റെ ജീവിതത്തിൽ ദൈവം ഇടപെട്ടത് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരു സംഭവമാണ് നമ്മളിപ്പോ വായിച്ചു കേട്ടത്. നമ്മുടെ ജീവിതത്തിൽ ഒരുപക്ഷെ എവിടെയെങ്കിലുമൊക്കെ ഇതുപോലൊരു തകർച്ചകളും ഭാരങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾ ഈ വചനം ശ്രവിക്കുമ്പോൾ കർത്താവ് അന്ന് ആ മത്സ്യത്തോട് കൽപ്പിച്ചെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഞാൻ അകപ്പെട്ട് ഒരിക്കലും തിരിച്ചു വരാനാവാത്ത വലിയ കെണികളിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലുമൊക്കെ വലിയ ഊരാക്കുടുക്കുകളിലെ കേസുകളിൽ വലിയ ചീറ്റിങ്ങുകളിലൊക്കെ നീ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ, മത്സ്യത്തോട് കൽപ്പിക്കാൻ തക്ക വിധത്തിൽ യോനായെ ദൈവം സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ജീവിതത്തിന്റെ തകർച്ചകളോട് കൽപ്പിക്കാൻ, എന്നെ വിടുവിക്കാൻ എന്റെ ദൈവത്തിന് പറ്റും. കർത്താവിൽ നിന്നാണ് രക്ഷ. പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാം ഒന്ന് കണ്ണുകൾ അടയ്ക്കാം. ഇന്നേ ദിവസം ഈശോ നമ്മുടെ ജീവിതത്തിൽ ഇടപെടാൻ, നമ്മുടെ ജീവിതത്തിൽ കർത്താവിന്റെ വലിയൊരു കരുതല്, വലിയൊരു ശക്തി ഉണ്ടാകാൻ നമുക്ക് ആഗ്രഹിക്കാം. കർത്താവെ, നീ വചനം ശ്രവിക്കുന്ന മക്കൾ ഏതെങ്കിലുമൊക്കെ വലിയ കെട്ടുപാടുകളിലാണെങ്കിൽ, ഏതെങ്കിലുമൊക്കെ വലിയ തകർച്ചകളിലാണെങ്കിൽ ഈശോയെ നീ അവരെ ഒന്ന് ഏറ്റെടുക്കണം. ഈശോ, നീ അവരെ ഒന്ന് ചേർത്ത് പിടിക്കണേ കർത്താവെ. കർത്താവെ, നീ കൽപ്പിക്കണം. ഞങ്ങളെ ചുറ്റിയിരിക്കുന്ന പലതിനോടും അങ്ങ് കൽപ്പിക്കണം. വലിയ വിടുതലിലേക്ക്, വലിയ ജീവിത മാറ്റങ്ങളിലേക്ക് ഞങ്ങളെ കൂട്ടിക്കൊണ്ടു വരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കണ്ണുകളടച്ച് ദിവ്യകാരുണ്യനാഥനെ നമ്മുടെ മധ്യത്തിലേക്ക് ക്ഷണിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എണ്ണമില്ല നന്മകൾ എന്നിൽ ചൊരിയും വന്തയെ ഓർക്കുമ്പോൾ, എണ്ണമില്ല നന്മകൾ എന്നിൽ ചൊരിയും വന്തയെ ഓർക്കുമ്പോൾ, നന്ദിയല്ലാതൊന്നുമില്ലപ്പാ നാവാൽ ചൊല്ലിടുവാനാ, സ്തോത്രമല്ലാതൊന്നുമില്ലപ്പാ എന്റെ നാവാൽ ചൊല്ലിടുവാനാ. നിത്യസ്നേഹമോർക്കുമ്പോൾ, വൻ കൃപകളോർക്കുമ്പോൾ എങ്ങനെ സ്തുതിക്കാതിരുന്നിടും? ആ കരുണയോർക്കുമ്പോൾ, വൻ ത്യാഗമോർക്കുമ്പോൾ എങ്ങനെ വാഴ്ത്താതിരുന്നിടും? നിത്യസ്നേഹമോർക്കുമ്പോൾ, വൻ കൃപകളോർക്കുമ്പോൾ എങ്ങനെ സ്തുതിക്കാതിരുന്നിടും? ആ കരുണയോർക്കുമ്പോൾ, വൻ ത്യാഗമോർക്കുമ്പോൾ എങ്ങനെ വാഴ്ത്താതിരുന്നിടും? യേശുവേ.
Déjate abrazar por la presencia de Dios ahí donde tú estás. Déjate abrazar por la presencia de Dios ahí donde tú estás.
സാധുവാകും എന്നെ സ്നേഹിച്ചു, സ്വന്ത ജീവൻ തന്ന സ്നേഹമേ. സാധുവാകും എന്നെ സ്നേഹിച്ചു, സ്വന്ത ജീവൻ തന്ന സ്നേഹമേ. നന്ദിയല്ലാതൊന്നുമില്ലപ്പാ എന്റെ നാവാൽ ചൊല്ലിടുവാനാ. സ്തോത്രമല്ലാതൊന്നുമില്ലപ്പാ എന്റെ നാവാൽ ചൊല്ലിടുവാനാ. നിത്യസ്നേഹമോർക്കുമ്പോൾ, വൻ കൃപകളോർക്കുമ്പോൾ എങ്ങനെ സ്തുതിക്കാതിരുന്നിടും? ആ കരുണയോർക്കുമ്പോൾ, വൻ ത്യാഗമോർക്കുമ്പോൾ എങ്ങനെ വാഴ്ത്താതിരുന്നിടും?
Déjate abrazar por la presencia de Dios ahí donde tú estás.
നിത്യസ്നേഹമോർക്കുമ്പോൾ, വൻ കൃപകളോർക്കുമ്പോൾ എങ്ങനെ സ്തുതിക്കാതിരുന്നിടും?
Déjate abrazar por la presencia de Dios ahí donde tú estás.
ആ കരുണയോർക്കുമ്പോൾ, വൻ ത്യാഗമോർക്കുമ്പോൾ എങ്ങനെ വാഴ്ത്താതിരുന്നിടും യേശുവേ?
Déjate abrazar por la presencia de Dios ahí donde tú estás. Déjate abrazar por la presencia de Dios ahí donde tú estás. Déjate abrazar por la presencia de Dios ahí donde tú estás. Déjate abrazar por la presencia de Dios ahí donde tú estás. Déjate abrazar por la presencia de Dios ahí donde tú estás.
കാൽവരിയിൽ സ്നേഹമോർക്കുമ്പോൾ കൺകൾ നിറയും നിന്റെ പ്രിയനേ. കാൽവരിയിൽ സ്നേഹമോർക്കുമ്പോൾ കൺകൾ നിറയും നിന്റെ പ്രിയനേ. നന്ദിയല്ലാതൊന്നുമില്ലപ്പാ, സ്തോത്രമല്ലാതൊന്നുമില്ലപ്പാ. നിത്യസ്നേഹമോർക്കുമ്പോൾ, വൻകൃപകളോർക്കുമ്പോൾ എങ്ങനെ സ്തുതിക്കാതിരുന്നിടും?
Déjate abrazar por la presencia de Dios ahí donde tú estás.
ആ ഓർക്കുമ്പോൾ, വൻ ത്യാഗമോർക്കുമ്പോൾ എങ്ങനെ വാഴ്ത്താതിരുന്നിടും? നിത്യസ്നേഹമോർക്കുമ്പോൾ, വൻ കൃപകളോർക്കുമ്പോൾ എങ്ങനെ സ്തുതിക്കാതിരുന്നിടും? ആ കരുണയോർക്കുമ്പോൾ, വൻ ത്യാഗമോർക്കുമ്പോൾ എങ്ങനെ വാഴ്ത്താതിരുന്നിടും? യേശുവേ, യേശുവേ.
ദിവ്യകാരുണ്യ ആരാധനയിലേക്ക് വലിയ ആഗ്രഹത്തോടെ, വലിയ പ്രതീക്ഷയോടെ നമുക്ക് പ്രവേശിക്കാം. ഈശോയുടെ തിരുഹൃദയം ഈ ദിവസം അനുഗ്രഹത്തിന്റെ രാത്രിയാക്കി ഈ ദിവസം മാറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ദൈവസന്നിധിയിൽ കണ്ണുകളുയർത്തിയിടുവിൻ, സ്വർഗചിന്തകളാൽ മനസ്സുകൾ നിറച്ചിടുവിൻ.
അബ്രഹാമിൻ ദൈവമേ, യിസ്ഹാക്കിൻ ദൈവമേ, യാക്കോബിൻ ശക്തനായ ദൈവമേ. അബ്രഹാമിൻ ദൈവമേ, യിസ്ഹാക്കിൻ ദൈവമേ, യാക്കോബിൻ ശക്തനായ ദൈവമേ. ഹൃദയവേദികൾ തുറന്നങ്ങ് വിളിക്കുന്നു ഞങ്ങൾ, ദിവ്യസന്നിധിയിൽ ചിന്തകളുയർത്തുന്നു.
ലോകനായകനാമീശനു ബലിയണയ്ക്കുന്നു, ജീവിതം പരമനാഥനു കാഴ്ചവയ്ക്കുന്നു.
സത്യമായതു മനുഷ്യനു കടമയല്ലോ, ഭക്തിയോടുചിതമായതു ചെയ്തിടേണം.
സത്യമായതു മനുഷ്യനു കടമയല്ലോ, ഭക്തിയോടുചിതമായതു ചെയ്തിടേണം.
നിങ്ങൾ ആഗ്രഹിക്കുന്നതും ചോദിക്കുന്നതിലും കൂടുതൽ ഈശോ നിങ്ങൾക്ക് തരാൻ പോവുകയാണ്. എല്ലാ ഹൃദയങ്ങളും ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നന്ദി പറഞ്ഞുകൊണ്ട്, ഈശോയെ, ഇപ്പോൾ ഞാനായിരിക്കുന്ന അവസ്ഥ, ജോലി നഷ്ടപ്പെട്ട അവസ്ഥ, ഭാരപ്പെടുന്ന അവസ്ഥ, സങ്കടങ്ങളുടെ അവസ്ഥ, ഒറ്റപ്പെട്ട അവസ്ഥ, ജോലി നഷ്ടപ്പെട്ട വിവരം വീട്ടിൽ പറയാൻ പറ്റാത്ത അവസ്ഥ, പരീക്ഷകൾ എഴുതി എഴുതി ജോലി കിട്ടാത്ത അവസ്ഥ, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടും ഇൻ്റർവ്യൂ കിട്ടാത്ത അവസ്ഥകൾ എല്ലാം ഈശോയുടെ കരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിക്കാം. കർത്താവേ, അവിടുന്ന് പറഞ്ഞില്ലേ വെളിപാട് 6:2, അവൻ വിജയത്തിന് വിജയത്തിലേക്ക് ജൈത്രയാത്ര ആരംഭിച്ചു എന്ന്. കർത്താവേ, ഇന്ന് ഈ മക്കൾ പല വിധത്തിൽ പരാജയപ്പെട്ട അവസ്ഥയിൽ നിൽക്കുമ്പോൾ കുത്തി തുറക്കപ്പെട്ട് ഞങ്ങൾക്ക് വേണ്ടി വിജയം വരിച്ച ഉത്ഥിതനായി തീർന്ന യേശുക്രിസ്തുവിൻ്റെ അനന്തമായ കരുണാകൃപ ഈ ആരാധന മണിക്കൂറിൽ ഞങ്ങളിലേക്ക് ഒഴുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, ഈശോയുടെ പക്കൽ എല്ലാവരും മുട്ടുകൾ മടക്കി മനമുയർത്തി ഹൃദയമുയർത്തി ഈശോയെ നമ്മുടെ പക്കലേക്ക് ക്ഷണിച്ചുകൊണ്ട് കരങ്ങൾ ഉയർത്തി നമുക്ക് സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah. കർത്താവെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ഓ കർത്താവെ നന്ദി പറയുന്നു. എൻ്റെ ആത്മാവേ കർത്താവിനെ വാഴ്ത്തുക, എൻ്റെ അന്തരംഗമേ അവിടുത്തെ പുകഴ്ത്തുക, അവിടുത്തെ അനുഗ്രഹങ്ങളൊന്നും മറക്കരുത്. ഓ കർത്താവെ സ്തുതിക്കുന്നു. അനുഗ്രഹിക്കാൻ ഇറങ്ങി വരുന്ന കർത്താവെ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. ഈശോ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. കർത്താവെ, എല്ലാ മക്കളും ലോകത്തിന് നാനാ കോണുകളിലായിരിക്കുന്ന മക്കള് കർത്താവെ, അവരെ ഓരോരുത്തരും ഇത് അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഈ നന്ദിയുടെ ദിവസം, ഈ നന്ദി പറച്ചിലിന്റെ ദിവസം കർത്താവെ അനുഗ്രഹമായി മാറട്ടെ. സോളമൻ ദേവാലയം പണിത് അതിനെ പ്രതിഷ്ഠിച്ചിട്ട്, അതിൽ ദേവാലയ പ്രതിഷ്ഠ നടത്തിയിട്ട് അവൻ പ്രാർത്ഥിച്ച സമയത്ത് ദേവാലയത്തിലേക്ക് കർത്താവെ നിന്റെ ശക്തമായ മേഘം പറന്നിറങ്ങി വന്നതുപോലെ, കർത്താവെ നിന്റെ സാന്നിധ്യം ഇറങ്ങി വന്നതുപോലെ, ഓ കർത്താവെ നിന്റെ മക്കളുടെ ഈ പ്രാർത്ഥനയ്ക്ക് നേരെ ചെവി ചായ്ച്ച് ഈ നന്ദി പ്രകടനത്തിന്റെ മേൽ കർത്താവെ, ഈ കൃപകൾക്ക് മേൽ ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ മറ്റുള്ളവർക്ക് വേണ്ടി, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി, ചുറ്റുമുള്ളവർക്ക് വേണ്ടി ഈശോയുടെ തിരുഹൃദയം ഈ ദിനങ്ങളിൽ ചെയ്ത വലിയ നന്മകളെ ഓർത്ത് പ്രിയപ്പെട്ട മക്കളെ, നിനക്കോ നിന്റെ പ്രിയപ്പെട്ടവർക്കോ മറ്റു പലർക്കും ഈശോ കൊടുത്ത അനുഗ്രഹങ്ങളെ ഓർത്തുകൊണ്ട് മനം തുറന്ന്, നിനക്ക് അനുഗ്രഹം കിട്ടിയില്ലെങ്കിൽ മറ്റുള്ളവർക്ക് കിട്ടിയത് ഓർത്ത് നന്ദി പറഞ്ഞു ഒന്ന് സ്തുതിച്ച്, മനം തുറന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ച്. Hallelujah, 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 hallelujah. ഓ കർത്താവെ നന്ദി പറയുന്നു. ഓ കർത്താവെ ആരാധിക്കുന്നു. ഓ കർത്താവെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. എൻ്റെ ഈശോയെ ആരാധിക്കുന്നു കർത്താവെ, ആരാധിക്കുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു. Hallelujah, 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 hallelujah. കർത്താവെ, സോളമന്റെ പ്രാർത്ഥനയുടെ നേരെ, അവൻ്റെ അപേക്ഷകളുടെ നേരെ സ്വർഗത്തിൽ നിന്ന് കേൾക്കുകയും അവൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കൊടുക്കുകയും ചെയ്ത കർത്താവെ, ശക്തമായ ഇടപെടലുണ്ടാവട്ടെ, ശക്തമായ ഇടപെടലുണ്ടാവട്ടെ. കർത്താവിൻ്റെ മഹത്വം ദേവാലയത്തിൽ നിറഞ്ഞപ്പോൾ, കർത്താവിൻ്റെ തേജസ് ദേവാലയത്തിൽ നിറഞ്ഞു നിന്നപ്പോൾ കർത്താവെ, പുരോഹിതന്മാർക്ക് അവിടെ പ്രവേശിക്കാൻ ശുശ്രൂഷ ചെയ്യാനോ പോലും സാധിക്കാത്ത വിധത്തിൽ അഗ്നി താഴേക്ക് ഇറങ്ങി വന്നു. ആലയത്തിൽ കർത്താവിന്റെ മഹത്വം നിറഞ്ഞു. ഓ കർത്താവെ, ഇസ്രായേൽ ജനം സാഷ്ടാംഗം പ്രണമിച്ച് ആരാധിച്ചതുപോലെ ഞങ്ങൾ നിന്നെ ആരാധിക്കുന്നപ്പ, ആരാധിക്കുന്നു, ആരാധിക്കുന്നു. Hallelujah, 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 hallelujah. ഓ റമറാധനകാശം ആരാധന, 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 ആരാധന. കരങ്ങളടിച്ച് നമുക്ക് ഒരുമിച്ച് പാടി പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ ഉത്തരമുണ്ട്. കർത്താവേ നീ തരും, അത് തരും, തരും വിശ്വസിച്ചുകൊണ്ട് ഒരുമിച്ച് ഒരു മനസ്സോടെ നമുക്ക് പാടി ആരാധിക്കാം.
പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും നിശ്ചയം. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും നിശ്ചയം. നിശ്ചയം, നിശ്ചയം, അത് നിശ്ചയം, വാക്കു പറഞ്ഞവൻ മാറുകില്ല. നിശ്ചയം, നിശ്ചയം, അത് നിശ്ചയം, വാഗ്ദത്തം തന്നവൻ അകലുകില്ല. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അത് നിശ്ചയം. ആരാധിച്ചാൽ വിടുതലുണ്ട്, ആശ്രയിച്ചാൽ കരുതലുണ്ട്. ആരാധിച്ചാൽ വിടുതലുണ്ട്, ആശ്രയിച്ചാൽ കരുതലുണ്ട്. വിളിച്ചാൽ വിളിപ്പുറത്തെത്തും നിശ്ചയം, വിളി ശ്രവിച്ചാൽ നിത്യരക്ഷ നിശ്ചയം. വിളിച്ചാൽ വിളിപ്പുറത്തെത്തും നിശ്ചയം, വിളി ശ്രവിച്ചാൽ നിത്യരക്ഷ നിശ്ചയം. നിശ്ചയം, നിശ്ചയം, അത് നിശ്ചയം, വാക്കു പറഞ്ഞവൻ മാറുകില്ല. നിശ്ചയം, നിശ്ചയം, അത് നിശ്ചയം, വാഗ്ദത്തം തന്നവൻ അകലുകില്ല. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അത് നിശ്ചയം.
അനുതപിച്ചാൽ പാപമോക്ഷമുണ്ട്, മനം തകർന്നാൽ അവനരികിലുണ്ട്. അനുതപിച്ചാൽ പാപമോക്ഷമുണ്ട്, മനം തകർന്നാൽ അവനരികിലുണ്ട്. വിശ്വസിച്ച മഹത്വം കാണും നിശ്ചയം, നിത്യഭവനത്തിൽ നിത്യവാസം നിശ്ചയം. വിശ്വസിച്ച മഹത്വം കാണും നിശ്ചയം, നിത്യഭവനത്തിൽ നിത്യവാസം നിശ്ചയം. നിശ്ചയം നിശ്ചയം അത് നിശ്ചയം, വാക്കു പറഞ്ഞവൻ മാറുകില്ല. നിശ്ചയം നിശ്ചയം അത് നിശ്ചയം, വാഗ്ദത്തം തന്നവൻ അകലുകില്ല. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അത് നിശ്ചയം.
കൊളോസസ് 4-ാം അധ്യായം 2-ാം വചനം. കൃതജ്ഞതാ നിർഭരായി ഉണർന്ന് നിരന്തരം ആരാധിക്കാം, കർത്താവിനെ ആരാധിക്കാം, നന്ദിയോടെ ആരാധിക്കാം. കർത്താവിന്റെ പക്ഷത്തെങ്കിൽ, എന്റെ കർത്താവിന്റെ കൂടെയുണ്ടെങ്കിൽ. 14-ാമത്തെ വചനം. എല്ലാ മക്കളും ഈശോയുടെ മുഖത്തേക്ക് ഉറ്റുനോക്ക്. ഹൃദയം കൊണ്ട് ഈ വചനത്തോടൊപ്പം നിങ്ങൾ പറഞ്ഞു പ്രാർത്ഥിക്കണം. കർത്താവേ, അങ്ങ് കാണുന്നുണ്ട് കഷ്ടപ്പാടുകളും ക്ലേശ ജീവിതം തകർന്നു പോയ മക്കളെ സമർപ്പിച്ച് ഉറക്കം വിളിച്ച മക്കളെ ഈശോയെ, ജോലി നഷ്ടപ്പെട്ടു പോയ മക്കളെ സമർപ്പിച്ച് ഉറക്കം വിളിച്ച ഈശോ കൊണ്ടിരിക്കും കണ്ണീരൊപ്പാൻ. ഈശോയെ നീ ഒന്ന് വരുമോ എന്ന കനത്തിന്റെ ഈരടികൾ മാത്രം നമുക്ക് മക്കളെ.
ഓരോരുത്തരും ഓരോരുത്തരും ഈശോയോട് പ്രാർത്ഥിക്കും. എത്രമാ നീ തുറണേ ഈശോയെ, നീ തുറണേ. എല്ലാ മക്കളെ, എല്ലാവരുടെ ആവശ്യങ്ങളും മനം തുറന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കും മക്കളെ. Hallelujah, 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 hallelujah. ഈശോമരാത്ത സോസബില ഖമൂറുത്തപ്പല പരകമരതന കഥ എനിക്ക് ദാരിക്കല ബശ റൊക്ക. എല്ലാ മക്കളും ഈശോയുടെ പക്കലേക്ക് കരങ്ങൾ ഉയർത്തിക്ക, കരങ്ങൾ ഉയർത്തി നീട്ടിപ്പിടിച്ച് ഈശോയെ വലിയ കൃപ തരണേ, വലിയ കൃപ, അത്ഭുതങ്ങൾ ചെയ്യണം. നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങൾ സ്വസ്ഥമായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും മക്കളെ. ഈശോ നമ്മുടെ അടുക്കലേക്ക് വരും, ഈശോ നമ്മുടെ അടുക്കലേക്ക് വരും, ഈശോ നമ്മുടെ കൂടെ വരും, നമ്മളെ ചേർത്ത് പിടിക്കും ഈശോ. അവന്റെ കരുതൽ, അവന്റെ സ്നേഹം, അവന്റെ കൃപ അത് അനുഭവിക്കുക, അനുഭവിക്കുക, അനുഭവിക്കുക. എൻ പ്രിയനെ, എൻ പ്രിയനെ, എൻ്റെ ഈശോയെ, എൻ്റെ ഈശോയെ സ്നേഹിക്കുന്നു കർത്താവെ, ആരാധിക്കുന്നു.
അനുഗ്രഹ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം.
ഈശോയെ വിളിക്കട്ടെ. ഈശോയെ, ഈശോ, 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 ഈശോയേ, ഈശോയേ, ഈശോ, ഈശോയേ, ഈശോയേ, ഈശോ, ഈശോയേ, ഈശോ, ഈശോയേ, ഈശോ, ഈശോ, ഈശോ. എന്റെ കർത്താവേ, എല്ലാ സ്തുതിയും എല്ലാ മഹത്വവും എല്ലാ ആരാധനയും നിനക്ക് മാത്രം കർത്താവേ. എല്ലാ സ്തുതിയും എല്ലാ മഹത്വവും എല്ലാ ആരാധനയും ഈശോയെ നിനക്ക് മാത്രം കർത്താവേ. എല്ലാ സ്തുതിയും എല്ലാ മഹത്വവും എല്ലാ ആരാധനയും കർത്താവേ അങ്ങേക്ക് മാത്രം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേക്കും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞങ്ങളെ അനുഗ്രഹിച്ച ആശീർവദിച്ച പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേക്കും ആരാധനയും സ്തുതിയും
അങ്ങയുടെ നിർബാധമായ സ്നേഹം ഞങ്ങളിലേക്ക് ചൊരിഞ്ഞ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
എന്നേക്കും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.